എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിയ മൽഹാർ. എല്ലാവരോടും ഒരു വലിയ റിക്വസ്റ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് സങ്കടത്തോടെയാണ് ഞാൻ നിങ്ങളോട് ഈ അപേക്ഷ വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇലവന്തിട്ട, അതായത് പത്തനംതിട്ടയുള്ള ഒരു സഹോദരന് വേണ്ടിയിട്ടുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അദ്ദേഹം 2016 ഒരു ആക്സിഡൻറ്റിൽ അതീവ ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റു കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ, കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരുപാട് സഹായങ്ങൾ പല സ്ഥലത്തു നിന്നും കിട്ടി. ഏകദേശം 33 ലക്ഷം രൂപ ചിലവാക്കി 4 സർജറി കഴിഞ്ഞു. ഇപ്പോൾ SH medical സെൻറ്ററിൽ ചികിത്സയിലാണ്. 2020 ജൂണിൽ ഒരു സർജറിക്ക് കൂടി ഡേറ്റ് കൊടുത്തിരിക്കുകയാണ് തലയ്ക്ക്. ഇപ്പോൾ ഏകദേശം വീൽ ചെയറിൽ ഇരിക്കാവുന്ന ഒരവസ്ഥയായിട്ടുണ്ട്. അടുത്തൊരു സർജറിയും കൂടെ ചെയ്താൽ കുറച്ചുകൂടി മാറ്റം ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവരുടെ ഒരു പ്രശ്നം നമ്മളെല്ലാവരും ഒന്ന് കൈകൊടുക്കേണ്ടതാണ്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, അടുത്ത ഒരു സർജറിക്ക് കൂടി നമ്മൾക്ക് പണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ആ അമ്മയുടെ കരച്ചിൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. സുഗതകുമാരി എന്ന അമ്മയുടെ മുമ്പിലുള്ളത് ഒരുപാട് വലിയ ചോദ്യങ്ങളാണ്. കാരണം ഈ അമ്മ തനിച്ചാണ്, ഒരു നേഴ്സിനെ വെക്കാൻ കാശില്ലാത്തത് കൊണ്ട് ഈ അമ്മ തനിച്ചാണ് ഈ മകനെ നോക്കുന്നത്. ഈ അപകടം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ഇന്നവർക്ക് ഒരു ചെറിയ കൈക്കുഞ്ഞുണ്ട്. അവർ ആ കുഞ്ഞിനെ നോക്കി അവരുടെ വീട്ടിലാണ്. ഇദ്ദേഹത്തിനെ നോക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് അത് പോകുന്നത്. അപ്പോൾ ഈ അമ്മ തന്നെയാണ് ഈ ആളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പിന്നെ ഇവരുടെ വീട് ഇപ്പോൾ യൂണിയൻ ബാങ്കിൽ 40 ലക്ഷം രൂപയ്ക്ക് പണയത്തിലാണ്, ജപ്തിയാണ്. 18 വർഷത്തോളം ഇവരുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്ത് ഒരു വീട് വെക്കാൻ വേണ്ടി, അതുവരെ വാടക വീടായിരുന്നു, അങ്ങനെ ഒരു ചെറിയൊരു വീട് മേടിച്ചതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട ഒരു പ്രവാസിയുടെ വിയർപ്പിൻ്റെ വിലയാണ് ആ വീട്. ആ വീട് മേടിച്ചിട്ട് അധിക നാൾ അവർക്ക് അവിടെ താമസിക്കാൻ സാധിച്ചിട്ടില്ല. ആ സമയത്ത് ഹസ്ബൻഡ് പിന്നെ ഇവിടെ ദുബായിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കേസും കാര്യങ്ങളും നടക്കുന്നതേ ഉള്ളൂ. അതിനെന്തൊക്കെയോ തടസ്സങ്ങളുള്ളത് കൊണ്ട് അതിൻ്റെ കോമ്പൻസേഷനോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് പറയുന്നത്. അതിതുവരെയും നടന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് എന്തായാലും ഈ അടിയന്തരമായി ഈ സർജറി ചെയ്താലേ സാധിക്കുകയുള്ളൂ. ആ അമ്മയ്ക്ക് നമ്മൾക്കെല്ലാവർക്കും ഒരു കരുത്തായി കൂടെ നിൽക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ SH medical സെൻറ്ററിലേക്കുള്ള സർജറിക്ക് വലിയൊരു തുക കണ്ടെത്തേണ്ടത് ആവശ്യമുണ്ട്. തലയിൽ സർജറിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി സഹായിച്ചാൽ ഈ സർജറി നെക്സ്റ്റ് ജൂണിലെ സർജറി നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. നമ്മുടെ സുഹൃത്തുക്കൾ, പ്രവാസികളായ സഹോദരങ്ങൾ, കോവിഡ് വന്നാലും പ്രളയം വന്നാലും ഒന്നും നമ്മുടെ കൈവിടാത്ത, ഈ കൊച്ചു കേരളത്തെ കൈവിടാത്ത ആളുകളുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ റിക്വസ്റ്റ് കേട്ട് ഉള്ളത് ആയിരമെങ്കിൽ ആയിരം, നൂറെങ്കിൽ നൂറ് അയക്കുന്ന സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ എൻ്റെ കോൺടാക്ട് നമ്പറും അമ്മയുടെ കോൺടാക്ട് നമ്പറും വെക്കാം, അതുപോലെ അമ്മയുടെ അക്കൗണ്ട് നമ്പറും വെക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം പ്ലീസ്. ഇതൊരു വലിയൊരു റിക്വസ്റ്റാണ്. നമുക്ക് ഈ അമ്മയെ സഹായിക്കണം. ഈ സർജറി ചെയ്ത് ഇവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ടതിനേക്കാൾ വേദനയാണ് ഈ അമ്മ ഈ മകൻ ഈ രീതിയിൽ കിടക്കുന്നതിലൂടെ അനുഭവിക്കുന്നത് എന്നാണ് ഒരമ്മ പറഞ്ഞത്. അതാണ് ഒരു അമ്മയുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ അമ്മയെ സഹായിക്കണം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പത്തനംതിട്ടയാണ്. പത്തനംതിട്ട മെഴുവേലിയിലെ ജനമൈത്രി പോലീസ് ഉൾപ്പെടെ അവിടുത്തെ പള്ളികൾ ഉൾപ്പെടെ ഒത്തിരി ആളുകൾ അവരെ സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാവരോടും നന്ദി പറയുന്നു. ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുടെ പേരുകൾ അമ്മ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ഞാനും ഈ സമയത്തിൽ thanks പറയുന്നു. പക്ഷേ ഇനിയും അവർക്ക് സഹായം വേണം. ദയവ് ചെയ്ത് ദൈവത്തെ ഓർത്ത് ഈ കുടുംബത്തെ രക്ഷിക്കണം. Thank you.